ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം കണ്ടോ, ഏഴേ മുക്കാൽ കഴിഞ്ഞു. ഇത് മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട് ക്ലോക്ക്. ഇതും അച്ചാച്ചൻ്റെ റൂമിലേ ഉള്ളൂ കറക്റ്റായിട്ടാക്കി വെച്ചേക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. തൊണ്ടയ്ക്ക് അസ്വസ്ഥതയാണ് ഈ അജുവിനോട് അലച്ചും അല്ലാതെ ഇങ്ങനെ ഈ ചുമ, അതുകൊണ്ടും കൂടെ ഞങ്ങളുടെ ഞായറാഴ്ച ദിവസങ്ങൾ ഞങ്ങൾ പരിപൂർണമായി ഇങ്ങനെ ഉറക്കത്തിലോട്ടൊക്കെ വിടാറുണ്ട്. അല്ലാത്ത ദിവസം ഞങ്ങൾ കുറച്ച് നേരത്തെ എണീക്കും. കണ്ടോ, ശനിയാഴ്ച ഇന്നലെ അജുമോന് പഠിത്തം ഉണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച അജു ഉറക്കമാണ്, നല്ല ഉറക്കം. ഞാൻ വിളിക്കുന്നില്ല, ഞാൻ പോയിട്ട് ചായയൊക്കെ ഇടാം. ഇനി ഞാനും എണീറ്റതേ ഉള്ളൂ. അജു നല്ല സുഖകരമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. ഞാനും ഇവിടെ ഉറങ്ങിയിട്ട് എണീറ്റ് എണീറ്റ് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് വരിക. വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസമായി. സൗണ്ട് സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ അതൊക്കെ അങ്ങ് മാറും. ഞാൻ പല്ലൊക്കെ ഒന്ന് തേച്ച് ചായയൊക്കെ ഒന്ന് ഇടാം. അച്ചാച്ചനാണെങ്കിൽ അവിടെ കിടന്നുറങ്ങുന്നു. അജു ചുമയ്ക്കുന്നു. ഇനി ഞാൻ ചായയൊക്കെ ഇടാം, അടുക്കളയിലോട്ട് പോവാം, ചായയൊക്കെ ഇടാം. ഞങ്ങളുടെ ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പതുക്കെ പതുക്കെ പണി ചെയ്യത്തുള്ളൂ. അജുമോൻ രാവിലെ കുറച്ച് അതുകൊണ്ട് എല്ലാം പഴുത്ത് തറയെ വീണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പം കുറച്ച് പറിച്ചെടുത്ത് കുരുമുളക്. ചുമ കൊണ്ട് വയ്യ. ചിക്കുവിന് വയ്യായിരുന്നു. അവനെ കൊണ്ടുവന്ന് കഴിഞ്ഞ ആഴ്ച ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ച് കൊണ്ടുവന്ന് അവൻ്റെ തൊണ്ടയ്ക്ക് മുള്ളോ എല്ലോ ഏതാണ്ട് കുടുങ്ങിയായിരുന്നെന്ന് തോന്നുന്നു. തിന്നാനൊന്നും വയ്യായിരുന്നു. പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ച് കൊണ്ടുവന്ന് ഇപ്പം രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ തിന്നാൻ തുടങ്ങിയിട്ട്. അവൻ എല്ലും തോലും ഒന്നാമതേ അജുവിൻ്റെ കൂട്ടാ അവനങ്ങ് അങ്ങ് എല്ല് പോലായി. ഇനിയും വേണം നന്നായി വരാൻ. പിന്നെ അജുമോൻ നോണ്ട നിൽക്കുന്നു. അജുമോനവിടെ കോഴിയെ പിടുത്തവും കോഴികളുടെ കൂടെ ഉള്ള ഓരോരോ പരിപാടിയായിട്ട് പോയി നിൽക്കുക. ഇഷ്ടമുള്ളവരെ എല്ലാം ഇപ്പുറത്ത് ഇറക്കി നിർത്തി തീറ്റുന്ന കണ്ടോ. ഇതൊക്കെ ഇത് ഒരുപാട് അഞ്ചാറ് വർഷം ആയ കോഴിയായി നിൽക്കുന്നത് വിളക്ക്. അവളെ ആർക്കും കൊടുക്കത്തില്ലെന്ന് പറയും. അവളെ ആണ്ട് ആൻറ്റിയെയും ആൻറ്റിയുടെ അനിയത്തിയൊക്കെ മുട്ടയിട്ടില്ലേലും കുഴപ്പമില്ല നിന്നോട്ടെന്നാണ് അജുമോൻ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് കോഴികളൊന്നുമില്ല, കുറച്ച് പേരൊക്കെ ഉള്ളൂ. ഒരെണ്ണത്തിനെ കൂട്ടി പിടിച്ച് വെച്ചേക്കുക. എന്നിട്ട് കാവൽ ഭടനെ പോലെ നിൽക്കുക. കണ്ടോ, കാണുന്നുണ്ടായിരിക്കും, കാവൽ നിൽക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ആ മുട്ട കാണാനും മുട്ട എടുക്കാനുമായിട്ട് കാവൽ നിൽക്കുക. കണ്ടോ, അജുവിൻ്റെ വർക്കിംഗ് ഡ്രസ്സിൽ അജു ഇങ്ങനെ കാത്ത് നിൽക്കുക, കൂട്ടിലിരിക്കുക പുള്ളിക്കാരി.
എന്നെ പിടിച്ചോണ്ട് പോവാ, കാണിക്കരുതെന്നും പറഞ്ഞുകൊണ്ടാ എന്നെ പിടിച്ചോണ്ട് പോകുന്നത്. അന്ന് കാണിക്കല്ലേ അമ്മച്ചി, കൊണ്ടുപോയിക്കോ അമ്മച്ചി എന്നും പറഞ്ഞ്. കണ്ടോ നമ്മുടെ ഇവിടെയൊക്കെ കണ്ടോ തോടിൻ്റെ ഇവിടെ.
ചക്ക പഴുത്ത് നിൽക്കുന്നു.
പഴുത്തെങ്കിൽ വല്ല അണ്ണാനൊക്കെ തിന്ന് പോട്ടെ. പറിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറിപ്പിക്കത്തില്ല.
ഇതെല്ലാം ഇപ്രാവശ്യം ഒരുപാട് ചക്ക പഴുത്തിട്ടുണ്ട്. ഇതൊന്നും കൊള്ളത്തില്ലെന്ന് തോന്നുന്നു.
താഴെ നിൽക്കുന്ന പ്ലാവും ഒക്കെ ചക്കയൊക്കെയുണ്ട് നിൽക്കുന്നു.
വാടാ വാ, നീ അരി തിന്നോ, വാ.
ഓരോ മനുഷ്യരൊക്കെ ചക്കേ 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 എന്നും പറഞ്ഞുകൊണ്ട് വന്ന് നമ്മുടെ മുന്നേ നിന്നുകൊണ്ട് പറയാറുണ്ട്. നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ ചക്ക വിളഞ്ഞും അല്ലാതെ എല്ലാം നിൽക്കും. ഇവിടെ അങ്ങും കൂടുതൽ എനിക്കാണെങ്കിൽ ചക്ക പറിക്കാനോ ചക്ക വേവിക്കാനോ ഒന്നും എന്നെയും കൊണ്ട് വയ്യ. അച്ചാച്ചൻ നേരത്തെ ആണെങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാച്ചനായിരുന്നു ചക്കയെല്ലാം പറിച്ച് കൊണ്ടുവന്ന് വെട്ടി ഇട്ട് അരിഞ്ഞ് വെച്ച് തരും. എല്ലാം പൊളിച്ച് അരിഞ്ഞ് വെച്ച് തരുമ്പോൾ ഞാനതെടുത്ത് പിന്നെ അടപ്പയിലോട്ട് വെച്ചൊന്ന് അരപ്പിട്ട് ഇളക്കിയെടുക്കും. പണ്ട് അതും ചെയ്യണ്ട. പണ്ട് അച്ചാച്ചൻ ചക്ക വേവിച്ച് കൊണ്ടുവന്ന് വേവിച്ച് അവിടെ വെക്കും. നമുക്ക് പോയി വിളമ്പി തിന്നാൽ മതിയായിരുന്നു. കണ്ടോ, അത് അതിലൊക്കെ ഇഷ്ടം പോലെ ചക്ക കിടക്കും. നമുക്ക് ഈ ചക്കയും ബുക്കയെന്നൊന്നും പറഞ്ഞ് എനിക്ക് ഈ ചക്ക വറുത്തത് എനിക്ക് വലിയ ഇഷ്ടം കേട്ടോ. ചക്ക ഉപ്പേരി, ഇവിടെ ചക്ക വറുത്തതിന് ചക്ക ഉപ്പേരി എന്നാണ് പറയുന്നത്. ഇതേ നിന്ന് കാപ്പിക്കുരു എല്ലാം പഴുത്ത് പൊഴിഞ്ഞ് താഴെ പോയി ഭയങ്കര താഴ്ചയെന്ന് നിൽക്കുന്ന അതായതുകൊണ്ട് നമുക്കത് പറിച്ചെടുക്കാനൊക്കത്തില്ല. അല്ലെ അത് വെട്ടിയിട്ട് നമ്മൾ പറിച്ചെടുക്കണമായിരുന്നു. അങ്ങനത്തെ കുറേ എണ്ണമുണ്ട്. അതേലെ ഒന്നും ഞങ്ങൾ പറിച്ചിട്ടില്ല. പറിക്കുന്ന കൂടുതലും അച്ചാച്ചനാണ് കേട്ടോ. ഞാനെങ്ങാണ്ട് അഞ്ചാറെണ്ണം, അജു എങ്ങാണ്ട് കുറച്ചെങ്ങാണ്ട് പറിച്ചു. അങ്ങനെയൊക്കെയാണ്. ഇതേന്നായിരുന്നു കുരുമുളക് പറിച്ചെടുത്തത് അജുമോൻ. ഇവിടുന്ന് അജുമോൻ കുരുമുളകൊക്കെ പറിച്ചെടുത്തത്. അജുവേ നീ ഇറങ്ങി വരണം കേട്ടോ, അവിടെ ഇങ്ങനെ നിന്നിട്ടൊരു കാര്യമില്ല, സമയം ഒത്തിരി ആയതാന്നേ. ഇവിടുന്ന് ഇതേന്നാ കുരുമുളക് പറിച്ചെടുത്ത. മാറി മാറി, എല്ലാം കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരാതെ. കോഴികളെല്ലാം കൂടെ പോരുവോ പോരാ. അജുമോനെ പോരും മോനെ. എന്താണ്ട ഇതേന്ന് ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ ഏണി ചാരിയിട്ട് കുറച്ച് പറിച്ചെടുത്തു. ബാക്കിയൊക്കെ അതേ കിടപ്പുണ്ട്. എങ്ങനെയാണ് പറിക്കുന്നതെന്ന് അറിയത്തില്ല. ആ വലിയ ആരെങ്കിലും ആണെങ്കിലേ പറിക്കാനൊക്കും. അജുമോനെയും കൊണ്ടാവുന്നു പറിപ്പ് നടക്കത്തില്ല. ആര് പറഞ്ഞു? അങ്ങനൊന്നുമല്ല. നിൻ്റെ കൂട്ടാന്നോ കൊച്ചു പിള്ളേരെ കൂട്ടാന്നോ വലിയ ആൾക്കാർ പറിക്കുന്നത്? ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അജു അവൻ്റെ പണി. അജു അച്ചുവിനെ കണ്ടോ? എന്നെ കാണുന്നു. ഞാനിങ്ങനെ പോരുമെന്ന് പറഞ്ഞ് പോകുന്നില്ലേ. കോഴിക്കോടിൻ്റെ അവിടെ കോഴികളുമായിട്ടുള്ള ഏതാണ്ടെല്ലാം കൂട്ടിലെടുത്ത് വെച്ച് കൊടുക്കുവോ കോഴിക്ക്. അവളെ മുട്ടയിടിപ്പിക്കാൻ കാവൽ നിൽക്കുക. എന്നെ കണ്ട് ഞാൻ നോക്കിയത്. ഇല ഇല ഏതാണ്ടൊക്കെ പറക്കി വെച്ച് കൊടുക്കുക കേട്ടോ കൂട്ടിനകത്ത്. ഇവിടെ ഉണ്ടെങ്കിൽ ഇതൊക്കെയാ പരിപാടികൾ. ഇങ്ങനെ പോകും. ഇതുണ്ടോ ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു അച്ഛനാ.
ഇവിടെ അങ്ങോട്ട് കാണട്ടെ ആളിനെ.
ആ അല്ല ഇല്ല, അതാ അത് കാണാൻ പറ്റുന്നതല്ല.
അല്ല, അല്ലയോ?
ആ ആ ഉണ്ട് ഇവിടെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു അച്ഛനാ, കരയ്ക്കക്കുഴിയിലുള്ളതാണ്.
ആ.
അച്ഛനെ അച്ചാച്ചനെ പണ്ട് മുതലേ അറിയാവുന്ന. അപ്പം അച്ചാച്ചനെ ഒന്ന് കാണാനായിട്ട് ഇങ്ങോട്ടൊന്ന് വന്നതാണ്. അച്ചാച്ചൻ നാണ്ടിരിക്കുന്നു. വല്ലപ്പോഴുമേ ഉള്ള അച്ചാച്ചനെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നത്.
നമ്മളെ കാണാൻ നിൽക്കുമോ ആളിനെ?
ഇല്ല, വേണ്ട
ഇല്ല, ഇല്ല. പിന്നെ കേൾക്കാം.
കേൾക്കാം. കണ്ട
വർത്തമാനം കേൾക്കാതെ വെക്കും, അല്ലയോ?
ഇത് വീഡിയോയാ.
ആ. ആ.
അപ്പം ഇതിൽ കൂടെ ഇതിൽ കൂടെ വേറെ ആൾക്കാർക്കൊക്കെ അച്ഛനെ കാണാനൊക്കും.
ഏ. ആ.
യൂട്യൂബിനകത്തുള്ള വീഡിയോ.
ആ.
അമ്മച്ചി കൊണ്ടിരിക്കുന്നുണ്ടോ. ഞാനാണെങ്കിലേ മേലെ കടയിൽ വരെ ഒന്ന് കയറി പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരിക. ഒരു പാമോയിൽ മേടിക്കാനായിട്ട് പോയായിരുന്നു. അത്യാവശ്യ സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. അപ്പം അങ്ങോട്ട് പോയിട്ട് അത് മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരിക. അജുമോനാണെങ്കിൽ അങ്ങ് കുടലിലോട്ട് പോയി. അപ്പം ഞാനും അവനും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. ഞാൻ അവിടെ നിന്ന് അവനെനിക്കിങ്ങ് മേടിച്ചുകൊണ്ട് തന്നു. അവിടെ വരെ ചെന്നപ്പോഴത്തേനും കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും പിന്നെ എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടോട്ട് നിൽക്കുക. അജു എന്നോട് പറഞ്ഞു അമ്മച്ചി ഇവിടെ നിൽക്ക്, ഞാൻ ഇങ്ങ് മേടിച്ചുകൊണ്ട് വരാം. ഞാൻ പിന്നെ അവിടെ താഴെ നിന്ന് അജു മേപ്പോട്ട് മേടിച്ചുകൊണ്ട് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.